ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പച്ച ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, അതുമല്ല ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ചക്ക സീസണിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈ ഒരു snacks എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു snacks ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുപത് പച്ച ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ചക്ക അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വൺ ബൈ തേർഡ് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് ഈ ചക്ക അരച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒരു തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. വെള്ളം കൂടിപ്പോയാൽ നമ്മളിതിൽ ഒരുപാട് പൊടി ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പൊടി ചേർത്ത് കൊടുത്താൽ ഈ snacks അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ വെള്ളം കൂടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അരച്ചെടുത്ത ഈ ചക്കയുടെ പേസ്റ്റ് ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാനിവിടെ ഈ snacks സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മധുരമൊക്കെ ചേർത്തിട്ട് സ്വീറ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഈ ചക്കയും പൊടികളും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ മാവ് ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കുറച്ചുകൂടി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ ഈ ചക്കയുടെ നനവ് കൊണ്ടാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഈ മാവ് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക.
ഇനി ഞാൻ ഈ മാവ് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കുകയാണ്. ഒരുപാട് കനം കുറച്ചിട്ടല്ല കേട്ടോ, കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. പരത്തിയെടുത്തതിന് ശേഷം ഞാനിത് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ മാവ് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ബൗളിലേക്ക് അരക്കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ഒരു ബാറ്ററാക്കി എടുക്കുക. ഈ ഒരു ലൂസിലാണ് കേട്ടോ നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടത്. നമ്മൾ ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഇത് ഈ സേമിയത്തിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ തിന്നായിട്ടുള്ള സേമിയല്ലേ, നമ്മൾ കുനാഫൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സേമിയം, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സേമിയത്തിലാണ് ഇത് കോട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇതുപോലത്തെ തിന്നായിട്ടുള്ള സേമിയ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാവില്ലേ, അത് ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടിത് ഈ സേമിയത്തിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ സേമിയം ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് മുഴുവനും ഈ സേമിയത്തിൽ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണക്ക് നല്ലതുപോലെ ചൂടുണ്ടാവണം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ ഉൾവശം വെന്ത് കിട്ടില്ല, പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകുകയും ചെയ്യും. ലോ ഫ്ലെയിമിൽ വെച്ചാലാണെങ്കിൽ ഇത് എണ്ണ കുടിക്കുകയും ചെയ്യും, അതുമല്ല ഇത് ഹാർഡായി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു വശം ഫ്രൈ ആയി വന്നാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടി ഇതിന് കിട്ടുമ്പോൾ ഈ snacks കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ രണ്ട് വശവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റുക. ഇത് ഈ ഒരു കളറാകുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റണം കേട്ടോ. കാരണം ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി ഡാർക്കാവും.
അപ്പോൾ പച്ച ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ. അപ്പോൾ ചക്ക വീട്ടിലുള്ളവരൊക്കെ ഇതുപോലെ snacks ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചക്ക കൊണ്ട് ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടൊക്കെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചക്ക വീട്ടിലുള്ളവർ ചക്ക ഒട്ടും കളയാതെ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഈ ഒരു snacks മയോണൈസിലോ അല്ലെങ്കിൽ കെച്ചപ്പിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിലോളെന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.